ചക്കിമോളെ ഒന്ന് അടങ്ങി നിക്ക് നീ. എത്ര നേരമായി ചേച്ചിന്റെ മുടിയിൽ ഇങ്ങനെ കട്ടുന്നിട്ട്? എത്ര നേരമായിട്ടും കഴിഞ്ഞില്ലേ മുടി കെട്ടല്? കഴിഞ്ഞു കഴിഞ്ഞു, ഇനി പൗഡറും കൂടി ഇട്ടാ മതി. പൗഡർ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കാണുന്നില്ല. നീ കണ്ടോ ചക്കിമോളെ? നീ പൗഡർ എടുത്തോ? അതിന്നലെ ഞാനും മണിക്കുട്ടനും കളിക്കായിരുന്നു. മണിക്കുട്ട അത് എറിഞ്ഞപ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് മൊത്തം ചാടി പൗഡർ ആകെ പോയി. അപ്പൊ അത് നശിപ്പിച്ചു. ഞാനല്ല, മണിക്കുട്ടനാണ്. ഞാൻ നശിപ്പിച്ചിട്ടില്ല. ഞാനതൊക്കെ ഒരു കവറിൽ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്റെ ബാഗ് എവിടെ? കട്ടിന്മേൽ കിടക്കുന്നുണ്ട്, പോയെടുത്തോ. എല്ലാം നശിപ്പിച്ചോണ്ടിരിക്കും ഈ ചക്കിമോള്. ഈ ബാഗ് നീ നശിപ്പിച്ചോട്ടാ. അയ്യടാ, എന്റെ ബാഗാ. എന്റെ ബാഗ് എന്തിനാ ഞാൻ നശിപ്പിക്കണത്? അല്ല, എന്റെ ബാഗിന്റെ വലിപ്പൊക്കെ നീ നശിപ്പിച്ചില്ല, അതുകൊണ്ടാ ചോദിച്ചത്. അത് ചേച്ചിയുടെ ബാഗല്ലേ, ഇത് എന്റെ ബാഗ്. എന്റെ ബാഗ് ഞാൻ നാശാക്കൂല. അമ്പടി കള്ളി, നിന്റെ ബാഗ് നിനക്ക് നാശാക്കാൻ പാടില്ല, എന്നിട്ട് എന്റെ ബാഗ് നീ നാശാക്കൂല്ലേ? നിന്നെ ഞാൻ കാണിച്ചിരുന്നുണ്ട്. ആ പിന്നെ ഇനിയും പോയിട്ട് ക്ലാസ്സിൽ ടീച്ചറിനോട് അത് ഇതൊന്ന് പറഞ്ഞിട്ട് ടീച്ചറെ ദേഷ്യപ്പെടുത്തണ്ട കേട്ടോ. നല്ല അടി കിട്ടും ടീച്ചർ. പറഞ്ഞോ ടീച്ചറെ, നല്ല കണക്കിന് കിട്ടും നിനക്ക്. ചെല്ല് ചെല്ല്, നിന്റെ തരികടൊന്നും ടീച്ചറുടെ കയ്യിൽ നടക്കില്ല. ഇന്ന് ലേറ്റ് ആവല്ലോ. എവിടെ ഈ ചക്കിമോളും മാളും? ചക്കിമോളെ, മാളു, വേഗം വാ സ്കൂളിലേക്ക്. നീ എന്തത്ര നേരം വൈകിയത്? വായോ, സ്കൂളിലേക്ക് പോണ്ടേ. വേഗം വാ, ബെല്ലടിക്കും. ആന്റി എവിടെ? ആന്റി എനിക്ക് സ്നാക്ക് വെച്ചോ? അതൊക്കെ വെച്ചിട്ടുണ്ട് മക്കളെ, നോക്കി പോണട്ടാ, വേഗം പൊക്കോളൂ. ചക്കിമോളെ, ഇന്ന് ഫസ്റ്റത്തെ ക്ലാസ് ആണ് ട്ടാ. ടീച്ചർമാർ ചോദിക്കണ ചോദ്യങ്ങൾക്കൊക്കെ നല്ല ഉത്തരങ്ങൾ പറഞ്ഞു കൊടുക്കണം ട്ടാ. അതൊക്കെ നല്ല മണി മണി പോലെ പറഞ്ഞു കൊടുക്കും. ദാ മണ്ട, നിന്നോട് കൂടിയാ പറയണത്. ടീച്ചർ പറഞ്ഞ പോലെ അനുസരിച്ചിരിക്കണം അവിടെ. പഠിക്കാണ്ട് ഇങ്ങോട്ട് അങ്ങനെ വന്നിട്ടില്ല, എന്റെ വീതം മാറി ഞാൻ. ഞാൻ പോണില്ല സ്കൂളിലേക്ക്. എന്താണ് സ്കൂളിൽ പോയാ? നമ്മ മണ്ടെന്ന് വിളിക്കില്ലേ? എപ്പോഴും എപ്പോഴും മണ്ടൻ മണ്ടൻ തന്നെ വിളിക്കുള്ളൂ. ഞാൻ പോവില്ല സ്കൂളിലേക്ക്. എന്തിനാ മണ്ടെന്ന് വിളിച്ചിട്ട് സ്കൂളിലേക്ക് പോണത്? അയ്യോ, നിന്നെ അല്ല മണ്ടാന്ന് വിളിച്ചത്, ഞാൻ പാറ ചേച്ചിനെ മണ്ടീന്ന് വിളിച്ചതാണ്. അല്ലേ മണ്ടി? അല്ലല്ല, അമ്മ എന്നെ തന്നെ വിളിച്ചത്. എന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. എല്ലാവരും നല്ല കുട്ടികളാ, നല്ല ബുദ്ധിയുള്ള കുട്ടികൾ. പോയിട്ട് നല്ല പഠിച്ചിട്ട് നല്ല മാർക്കോട് കൂടിയിട്ട് വീട്ടിലേക്ക് വായോട്ടാ. വരുമ്പോ എന്താ തിന്നുണ്ടാക്കുക? ഓ, ആദ്യം ഒന്ന് സ്കൂളിലേക്ക് പോയിട്ട് വാ, എന്നിട്ടല്ലേ വരുമ്പത്തെ കാര്യം. എന്തായാലും ഉണ്ടാക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആവും, വേഗം വരും. അതൊക്കെ ഉണ്ടാക്കിയേക്കാം, മക്കൾ പോയിട്ട് വേഗം വായോട്ടാ. അമ്മ സംസാരിച്ചത് മതി, ബെല്ലടിക്കും, വേഗം പോട്ടെ. ആ, ശരി ശരി, നടക്ക് നടക്ക്. ടാറ്റാ, എല്ലാരും പോയിട്ട് വായോ. ചക്കിമോളെ, കുറുമ്പൊന്നും കാട്ടാതെ അവിടെ ഇരിക്കണം കേട്ടോ. ഇതാണ് നിങ്ങളുടെ ക്ലാസ് കേട്ടാ. മണിക്കുട്ട, രണ്ടാളും കുറുമ്പ് കാട്ടാതെ ഇരുന്നോട്ടാ. ഞങ്ങൾ കുറുമ്പൊന്നും കാട്ടില്ല. കുറുമ്പ് കാട്ടിയാലേ ടീച്ചറെ നിങ്ങൾക്ക് അറിയില്ല, ടീച്ചർ നല്ല നേട്ടം കിട്ടും. നിങ്ങൾ പൊക്കോ ഞങ്ങളുടെ ക്ലാസ്സിന്. ശരി, ഞങ്ങൾ പോവാ. നിങ്ങളൊക്കെ ഈ ക്ലാസ്സിലാ? ഞങ്ങൾ ഈ ക്ലാസ്സിലാ. ടീച്ചറ് വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ടീച്ചറുടെ കണ്ണട, പുസ്തകം ഒക്കെ ഇവിടെ വെച്ചിട്ടാ പോയത്. വൗ, നല്ല രസമുണ്ട് ഈ കസേരയിലിരിക്കാന്. അതിലിരിക്കണ്ട, അത് ടീച്ചറുടെ കസേര. ടീച്ചർ വന്നിട്ടില്ലെന്നോ? അവനായിരുന്നുണ്ട്.
അത് ടീച്ചറിന്റെ സീറ്റാ, കുട്ടികൾ ഇരിക്കാൻ പാടില്ല, എണീക്ക് അവിടുന്ന്.
അത് പറയ, നീ ആരാടി?
ഞാൻ പറഞ്ഞു കൊടുക്കും ടീച്ചർ വന്നാല് ടീച്ചറിന്റെ സീറ്റിലിരുന്നെന്ന്.
ഡുണ്ടുമോൾ അത് പറയണ്ട, അവൾ ഇരുന്നോട്ടെ. ആ, ഇങ്ങനെ പറഞ്ഞു കൊടുക്ക അവളോട്. എനിക്ക് എവിടെ ഇരിക്കുന്നത്, എന്റെ ക്ലാസ്സാ.
ഇവള് കുറുമ്പത്തിയാണെന്നാ തോന്നുന്നത്.
ആ, ഇവള് കുറുമ്പത്തി, നമ്മളെന്നെ കുറുമ്പ് കാട്ടുവോ? ഉം, എല്ലാവരോടും ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയാൻ വന്നാ നാന് നാല് അടി വെച്ച് തരും, മണ്ടയ്ക്കൊക്കെ കൊട്ടും ഞാന്. ഉം, അവൾ പറഞ്ഞാലേ പറഞ്ഞതുപോലെ ഒക്കെ ചെയ്യും, മണ്ടൊക്കെ കൊട്ടും അടി കിട്ടും ഒക്കെ ചെയ്യും. എല്ലാവരും അവളെന്നെ അനുസരിച്ച് നിന്നോട്ടോ. എന്താ മണിക്കുട്ടാ, എന്നോട് കൂടിയാ പറഞ്ഞത്, എന്നെ അനുസരിച്ച് ഈ ക്ലാസ്സിൽ നിന്നോണം, അല്ലെ എന്നെ ചവിട്ടി പുറത്താക്കൂടുന്ന്. എടി ചക്കിമോളെ, ഇത് നാണാ മണിക്കുട്ടന്റെ അനിയന്റെ എന്നോട് ഇങ്ങനെ പറയണേ? എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്, എല്ലാവരും എന്നെ അനുസരിച്ച് ഈ ക്ലാസ്സിൽ നിന്നോളണം. പോയിക്കണം അവിടെ. ഉം, അങ്ങനെ അനുസരിച്ച് എല്ലാവരും നിന്നോളണം എന്റെ ക്ലാസ്സിൽ. ആർക്കൊക്കെ വൺ ടു ത്രീ ചെല്ലാറിയും? ആ, ആ പച്ച ഷർട്ടിന്റെ ചെക്കൻ ചെല്ലിക്ക. പറഞ്ഞോ, വൺ ടു.
ഇത് പച്ച കളറല്ല, ഇത് ബ്ലൂ ആ, ബ്ലൂ. അയ്യേ, മണ്ടി
അത് കളർ നീലയാണ്, നീല.
മണ്ടി മണ്ടി.
എന്നെ അനുസരിച്ചിട്ട് എന്റെ ഈ ക്ലാസ്സിൽ നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാമില്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് നല്ല അടി കിട്ടിട്ടോ.
അത് കൊള്ളാലോ, അതെല്ലാവർക്കും കിട്ടുമോ?
പറഞ്ഞത് മനസ്സിലായില്ലേ എല്ലാവർക്കും?
ചോദിച്ചു കേട്ടില്ലേ, എല്ലാവർക്കും അടി കിട്ടുമെന്ന്.
അത് പിന്നെ ഞാന് ഞാന് വെറുതെ പറഞ്ഞതാ.
കുട്ടികളുടെ സീറ്റ് എവിടെയാണ്? എവിടെയാണ് കുട്ടികളുടെ സീറ്റ് എന്ന്?
അവിടെ അവിടെ.
അവിടെ പോയിരിക്കേ, അവിടെ പോയിരിക്കേ. എന്റെ ക്ലാസ്സിൽ ആരെങ്കിലും അനുസരണക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടി കിട്ടും എല്ലാവർക്കും. ഇനി എല്ലാവരും ഒന്ന് ഹാപ്പി ആയിട്ടിരുന്നേ. ആ, അങ്ങനെ തന്നെ എല്ലാവരും ഇതുപോലെ എന്നും ഹാപ്പി ആയിട്ട് എന്റെ ക്ലാസ്സിൽ ഇരിക്കണം കേട്ടാ.
ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കാം.
തന്നെ വേണം. പിന്നെ ആരും സ്കൂളിലേക്ക് ലീവ് എടുക്കരുത് കേട്ടോ, എല്ലാ ദിവസവും വരണം. ആരും എന്നും വന്നാലാണ് ടീച്ചർ ഓരോ ദിവസം എടുക്കുന്ന പോർഷൻസ് ഒക്കെ പഠിക്കണ്ടേ?
അതെന്തോന്നാ പോർഷൻസ്?
നമുക്കൊരു ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്, ആ ടെക്സ്റ്റ് ബുക്കിൽ ഓരോ പാഠങ്ങളുണ്ട്, അതിനെയാണ് പറയുന്നത് പോർഷൻസ്. ആ ഓരോ പാഠം പഠിക്കുമ്പോൾ എന്നും നിങ്ങൾ വന്നാലാണ് നിങ്ങൾക്ക് അത് മെമ്മറിയിൽ നിൽക്കുള്ളൂ. ഡെയിലി വന്നാലാണ് പഠിക്കാൻ പറ്റുള്ളൂ. ലീവ് എടുത്താൽ അത് പഠിക്കാൻ പറ്റുമോ? ഇന്നെടുത്തത് പിന്നെ നാളെ എടുത്താലും നിങ്ങൾക്ക് തലയിൽ കയറുമോ? അപ്പൊ വീണ്ടും അത് ടീച്ചർ എടുക്കണ്ടേ?
വീണ്ടും എടുക്കണേ. പിന്നെ ടീച്ചർക്ക് എന്തോന്നാ അവിടെ പണി?
വലിയ തമാശക്കാരിയാണല്ലേ
കളിക്കട്ടെ.
ടീച്ചർ. എല്ലാവരോടും ഒരു ചോദ്യം ചോദിക്കട്ടെ, മക്കൾക്ക് പഠിച്ചിട്ട് വലിയ ആൾക്കാരാവണ്ടേ? അപ്പൊ മക്കൾ എന്നും പഠിക്കണ്ടേ?
വലിയ
മോൾക്കാരാവണം പഠിച്ചിട്ട്?
എനിക്ക് പഠിച്ചിട്ട് ടീച്ചർ ആവണം.
അമ്പോ, ടീച്ചറോ? ടീച്ചറായിട്ട് എന്നാ ചെയ്യാനാ?
കുട്ടികളെ ഇങ്ങനെ അടിച്ചിട്ട് പഠിപ്പിക്കണം, ഇതുപോലെ സാരി ഉടുക്കണം.
സൂപ്പർ, അടിപൊളി, അടിപൊളിയായിട്ട് തന്നെ ടീച്ചർ ആവണം കേട്ടോ. പഠിച്ച് മിടുക്കിയാവണം.
മോൾക്ക് ആരാവണം?
ടുണ്ടുമോൾക്ക് വിമാനത്തില് പോണതാവണം.
ഓ, എയർ ഹോസ്റ്റസ്.
ആ, എയറോറാഫ്.
പഠിച്ച് മിടുക്കിയായിട്ട് അതിലൊക്കെ പോണട്ടാ.
ആ, ഞാൻ നന്നായിട്ട് പഠിക്കും.
അതെ, മോൾക്ക് എന്നാവണം?
എനിക്ക് പഠിച്ചിട്ട് നല്ലൊരു അമ്മയാവണം.
അമ്മയാവാനാണെങ്കിൽ നീ ഇവിടെ പഠിക്കാനായിട്ട് വരേണ്ട വല്ല കാര്യമുണ്ടോ?
അമ്പടാ, ഞാൻ പഠിക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എനിക്ക് എന്റെ കുട്ടികൾക്ക് ആര് പഠിപ്പിക്കും? അവർക്ക് പഠിക്കണ്ടേ? ഞാൻ പഠിപ്പിച്ചു കൊടുക്കണ്ടേ? ആറ്റുങ്ങൾക്ക് തീരെ ബുദ്ധിയില്ല, പഠിക്കില്ല, പൊട്ടമായ. എടി ചക്കി, എങ്കിൽ അവിടെ ഇരുന്നിട്ട് വീട്ടിൽ അടച്ചിട്ടിട്ട് പൂട്ടിയിട്ടിട്ട് തല്ലി പഠിപ്പിച്ചോട്ടാ.
അപ്പൊ മോൾക്ക് പഠിച്ചിട്ട് വലിയ ആളാവണ്ടേ? ഡോക്ടർ, എഞ്ചിനീയേഴ്സ്, ഇവിടെ വേണ്ടല്ലേ? ടീച്ചർ ആവണം, എയർ ഹോസ്റ്റസ് ആവണം, അങ്ങനെ ഒന്നും ആവണ്ടേ?
വേണ്ട, എനിക്ക് പഠിച്ചിട്ട് നല്ല അമ്മയാവണം.
എന്നിട്ട്
കുട്ടികളെ അങ്ങനെ ചടപടാനെന്ന് ചീത്ത പറയണം. അതെടുക്ക്, ഇതെടുക്ക്, അതെടുക്ക്, ഇതെടുക്ക്, ഇത് പഠിക്ക്, അത് പഠിക്ക്, ഇത് പഠിക്കെന്ന് പറയണം.
എനിക്ക് വയ്യ. അപ്പൊ മോനെന്താവണം?
എനിക്ക് ഡോക്ടർ ആവണം.
അമ്പോ, വലിയ ആഗ്രഹമാണല്ലോ.
എന്നിട്ട് കുട്ടികളെയൊക്കെ അങ്ങനെ കുത്തണം, സൂചി വെക്കണം.
ആ, മോന്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടോ. അതിന് എന്നും പഠിക്കണം, ഡെയിലി ക്ലാസ്സിലേക്ക് വരണം കേട്ടാ.
ആ.
മോനെന്താവണം? എനിക്ക് പോലീസ് ആവണം. അമ്പടാ, ക്ലാസ്സിൽ നിന്ന് ഒരു പോലീസുകാരനെങ്കിലും ഉണ്ടായി. എനിക്ക് പോലീസായിട്ട് വേണം കള്ളന്മാരെ ഇങ്ങനെ ഇടിച്ചിടിച്ച് സൂപ്പാക്കാം. അമ്പോ, അതടിപൊളി. എന്തായാലും നമുക്ക് പഠിച്ച് ജോലിയായിട്ട് പോലീസ് ആവട്ടോ. അപ്പൊ എന്നും ക്ലാസ്സിൽ വരണം കേട്ടാ. ഉം, എന്നും വരും. ആ, ഇനി നമ്മുടെ മണിക്കുട്ടൻ എന്താ ആഗ്രഹം? പഠിച്ചിട്ട് വലിയ ആളാവണ്ടേ? ആരാവണം?
എനിക്ക് പഠിച്ചിട്ട് വലിയൊരു കള്ളനാവണം. മണ്ട, പഠിച്ചിട്ട് എങ്ങനെ കള്ളനാവുക? അതിന് പഠിക്കണോ?
വേറെ ഒരാഗ്രഹവും ഇല്ലല്ലേ? പഠിച്ചിട്ട് കള്ളനാവണം എന്നാണല്ലേ? ഇന്നേ വരെ ഞാൻ ആരോട് ചോദിച്ചിട്ട് ഇങ്ങനെ ഒരു ഉത്തരം പറഞ്ഞിട്ടില്ല. ആദ്യമായിട്ട് ഒരു കുട്ടി കള്ളനാവണം എന്ന് പറഞ്ഞത്.
ടീച്ചറെ, എല്ലാവരും ഡോക്ടർമാരും പോലീസും വക്കീലും ഒക്കെ ആയി കഴിഞ്ഞാല് പോലീസുകാർക്ക് പിടിക്കാന് കള്ളന്മാര് വേണ്ടേ? അപ്പൊ ഞാൻ കള്ളനാവും. എന്റെ അമ്മയോട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഈ ടീച്ചറോട് ഇങ്ങനെ പറഞ്ഞു.
ആ മതി മതി, ഞാൻ എല്ലാവരും ഇങ്ങോട്ട് നീങ്ങിക്ക്. ആ മതി മതി. അപ്പൊ എല്ലാവരും ഒന്ന് ഹാപ്പി ആയില്ലേ? ഇനി നമുക്ക് ക്ലാസ് എടുക്കാം.
അപ്പൊ ഇതല്ലേ ക്ലാസ്?
ഏ, നമുക്ക് ഒരുപാട് പഠിക്കാണ്ട്. അപ്പൊ ടീച്ചർ ആദ്യം നമുക്ക് ഇംഗ്ലീഷില് ലെറ്റേഴ്സ് പഠിക്കാം. പഠിക്കല്ലേ? പഠിക്കാം. ടീച്ചർ ആദ്യം പറയുന്നത് ക്യാപിറ്റൽ ലെറ്റേഴ്സ് ആണ് കേട്ടോ. എന്താണ് ക്യാപിറ്റൽ ലെറ്റേഴ്സ്? എല്ലാവരും ഇവിടെ ശ്രദ്ധിക്ക്, ബോർഡിൽ ശ്രദ്ധിക്ക്. ഇതാണ് ആദ്യത്തെ ലെറ്റർ എ. എന്താണ് എ? അങ്ങനെ തന്നെ ഇതാണ് എ. ഇംഗ്ലീഷില് ക്യാപിറ്റൽ ലെറ്റർ ഫസ്റ്റ് ലെറ്റർ ആണ് എ. എ ഫോർ എന്താ? A for apple. അപ്പൊ എന്താണ് എ ഫോർ? എന്താണ്? ആപ്പിൾ. എല്ലാരും പറ, A for apple. A for അപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ എ ഫോർ എന്താണ്? ആപ്പിൾ. നെക്സ്റ്റ് നമ്മൾ പഠിക്കുന്നത് ബി. അപ്പൊ ഇതേതാണ്? ബി. ഇതേത് ലെറ്റർ ആണ്? ബി. ബി. അങ്ങനെ തന്നെ ബി. ഇതേതക്ഷരം? ബി. ബി ഫോർ എന്താണ്? ആർക്കെങ്കിലും അറിയോ? B for ball. ഇതെന്താണ്? ബോൾ. ബോൾ.
ടീച്ചറേ,
ആ പറ.
ഇത് ഇതുപോലത്തെ ബോള് ഞങ്ങളുടെ വീട്ടിലുണ്ട്. ഞങ്ങൾ എന്നും കളിക്കും ബോള്.
ആഹാ, ഇതുപോലത്തെ ബോൾ ഉണ്ടോ? വെരി ഗുഡ്. പന്ത് കളിക്കും അല്ലേ? അപ്പൊ ഇതിനെന്താണ് പറയാ? B for ball. അടുത്ത നമ്മൾ പഠിക്കുന്നത് സി. എന്താണ്? സി. അടുത്ത letter C. C. C for എന്താണ്? ആർക്കെങ്കിലും അറിയോ? എനിക്കറിയാം ടീച്ചർ. C for cat. അമ്പോ, വെരി ഗുഡ്. സി ഫോർ എന്താണ്? C for cat. അപ്പൊ എന്താണ്? C for cat. അപ്പൊ ഇതാണ് കാറ്റ്. സി ഫോർ എന്താണ്? കാറ്റ്. C for cat. Cat. ഇത് മനസ്സിലായില്ലേ? സി ഫോർ എന്താണ്? കാറ്റ്. നെക്സ്റ്റ് ലെറ്റർ ആണ് ഡി. എന്താണ്? ഡി. ഡി ഫോർ എന്താണ്? D for dog. അപ്പൊ എന്താണ്? D for dog. D for dog.
D for dog.
അപ്പൊ ഇന്ന് നമ്മൾ ഏതൊക്കെ ലെറ്റേഴ്സാ പഠിച്ചത്? എല്ലാരും പറ.
A B C D D.
A B C D. Chakki പറ, എ ഫോർ എന്താ?
A for apple.
സുട്ടു പറ, ബി ഫോർ എന്താ? B for ball. ടുണ്ടുമോൾ പറ, സി ഫോർ എന്താ? C for cat. D for എന്താ? മണിക്കുട്ടൻ പറ.
D for dog.
അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ടുണ്ടല്ലേ? അപ്പൊ ഇത് നാളെ വരുമ്പോ നോട്ട് ബുക്കിൽ എഴുതിയിട്ട് വരുമോ? എ ബി സി ഡി എന്ന് എഴുതിയിട്ട് വരില്ലേ എല്ലാവരും? എഴുതിയിട്ട് വരും. അതുണ്ടല്ലോ ടീച്ചറെ, എന്റെ വീട്ടില് കാറ്റും ഉണ്ട് ഡോഗും ഉണ്ട്. ആ സൂപ്പർ ആണല്ലോ. വീട്ടില് ഡോഗും ഉണ്ട് കാറ്റും ഉണ്ട് അല്ലേ? ആ, അവക്ക് പേരുണ്ട്, പപ്പീനും റാണിക്കുട്ടീനും. ഓ നൈസ്.
അതെന്താ മണിക്കുട്ട നമ്മുടെ വീട്ടിൽ മാത്രം കാറ്റിനെ ഡോഗിനെ മേടിക്കാത്തത്? നമുക്ക് മേടിക്കണം. ആന്റിയോട് അങ്കിളിനോട് ഡോഗിനെ കാറ്റിനെ മേടിക്കാൻ പറഞ്ഞു. ജുണ്ടുമോളെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് അവയൊക്കെ കൂടുതൽ ഡോഗും വേണം, കൂടുതൽ കാറ്റും വേണം. ഞാൻ അമ്മോട് അച്ഛനോട് പറയാം. ടീച്ചറെ, ഞങ്ങളുടെ വീട്ടിലും വാങ്ങിക്കും ഡോഗിനെയും കാറ്റിനെയും. എന്നിട്ട് അവർക്ക് പേരിടും.
ഉം, നല്ല കുട്ടികൾ. അങ്ങനെ പെറ്റിനൊക്കെ വളർത്തണം കേട്ടോ. അപ്പൊ നാളെ എല്ലാവരും പഠിച്ചിട്ടുണ്ട്. പഠിക്കാത്ത ഒരാൾ എന്റെ ക്ലാസ്സിൽ വരണ്ട കേട്ടല്ലോ.
വരാം.
ടീച്ചർ.